ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അവൻ പറഞ്ഞു, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തിന്? നല്ലവൻ ഒരുവൻ മാത്രം. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. അവൻ ചോദിച്ചു, ഏതെല്ലാം? യേശു പ്രതിവചിച്ചു, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ആ യുവാവ് ചോദിച്ചു, ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എന്ത് എന്താണ് എനിക്ക് കുറവ്? യേശു പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ പോയി. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും നിങ്ങളോട് ഞാൻ പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഒരു ധനികനായ യുവാവ് യേശു തമ്പുരാനെ കാണുവാനായിട്ട് കടന്നു വരികയാണ്. ഈ യുവാവ് എല്ലാ രീതിയിലും ധനികനാണ്. അവൻ്റെ സ്വഭാവത്തിലും സമ്പത്തിലും ഒക്കെ അവൻ ധനികനാണ്. കാരണം ഈ യുവാവിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇവൻ ഒരു അന്വേഷണത്തിലാണ്. അത് എങ്ങനെ മോശമാകാമെന്നുള്ളൊരു അന്വേഷണത്തിലല്ല, വീണ്ടും വീണ്ടും എങ്ങനെ കൂടുതൽ നന്നാകാം, കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കടന്നു ചെല്ലാം എന്നുള്ളൊരു ചിന്തയിലാണ് യേശു തമ്പുരാനെ കാണാനായിട്ട് ഈ യുവാവ് കടന്നു വരുന്നത്. യേശു തമ്പുരാൻ്റെ മുന്നിൽ വന്നിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഈ യുവാവിനൊരു വ്യക്തതയുണ്ട്. കാരണം അദ്ദേഹത്തിനറിയാം, എല്ലാത്തിൻ്റെയും കണ്ടീഷൻസൊക്കെ അദ്ദേഹത്തിന് അറിയാം. നന്മ ചെയ്യണമെന്നറിയാം, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ നന്മ ഉണ്ടായിരിക്കണമെന്നറിയാം. പക്ഷേ ഏത് നന്മ, എന്ത് നന്മ, അദ്ദേഹത്തിനൊരു അറിവുണ്ട്, പക്ഷേ തിരിച്ചറിവില്ല. ആ തിരിച്ചറിവിന് വേണ്ടിയാണ് ഈ യുവാവ് യേശു തമ്പുരാനെ കാണാനായിട്ട് കടന്നു വരുന്നത്. പണ്ട് വായിച്ചു കേട്ട ഒരു കഥ ഓർമ്മ വരുന്നുണ്ട്. ഒരിക്കലൊരു രാജാവ് റോഡിന് നടുവിലേക്ക് ഒരു വലിയ കല്ലുരുട്ടി വെച്ച് അവിടെ മാറിയിരുന്നു. ആരാണ് ആദ്യം ആ കല്ലെടുത്ത് മാറ്റുക എന്നറിയാൻ വേണ്ടി പലരും ആ വഴി കടന്നു വന്നു. പ്രമുഖരായ പലരും അതിലെ കടന്നു വന്നു, നാട്ടുകാർ കടന്നു വന്നു, പലരും കടന്നു വന്നു. പക്ഷെ ആരും അതെടുത്ത് മാറ്റിയില്ല. അവസാനം ഒരു കർഷകനാണ് ഈ കല്ലെടുത്ത് മാറ്റുന്നത്. അദ്ദേഹം ആ കല്ലുരുട്ടി മാറ്റുന്ന സമയത്ത് അതിന് താഴെ ഒരു സ്വർണ്ണ കിഴി കണ്ടു. അതിൽ രാജാവ് നിക്ഷേപിച്ചിരുന്ന സ്വർണ്ണമുണ്ടായിരുന്നു. ഈ മനുഷ്യൻ, ഈ കർഷകനെടുത്ത് ഈ കല്ലെടുത്ത് മാറ്റുന്നതോടുകൂടി രാജാവ് കടന്നു വന്നു. അദ്ദേഹത്തെ കണ്ടു, കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി കൊട്ടാരത്തിലൊരു ജോലിയൊക്കെ നൽകിയെന്ന് പറഞ്ഞ് ഒരു കഥ വായിച്ചു കേട്ടായിട്ട് ഓർക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതിലെ കടന്നുപോയ പ്രമുഖരായ മനുഷ്യർക്കൊക്കെ അവർക്കൊക്കെ അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവില്ല. കാരണം അതിൽ കടന്നുപോയവരൊക്കെ ഒന്നെങ്കിൽ ആ റോഡ് നന്നാക്കാത്ത അധികാരികളെയും എല്ലാം പഴിച്ചു പോവുകയാണ്. ഒരിക്കലും അതിനുവേണ്ടി ഒരു കൈ നീട്ടുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് പൂർണ്ണതയുണ്ടാകുന്നില്ല. പൂർണ്ണത വേണോ? തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ കർത്താവ് എന്താ ഉത്തരം പറയുക? ഒരൊറ്റ കാര്യം പറയത്തുള്ളൂ. കർത്താവ് ഈ യുവാവിനോട് പറഞ്ഞ കാര്യം നമ്മളോടും പറയും. നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക. നിനക്കുള്ളതെല്ലാം, എന്ത് തന്നെ നിനക്കുണ്ട് അതെല്ലാം. നമ്മുടെ ഫ്രാൻസിസ് അസീസി പോർസിംഗുളായിൽ താമസിക്കുന്ന സമയത്ത് അവരുടെ തന്നെ സമൂഹത്തിലുള്ള രണ്ടംഗങ്ങളുടെ അമ്മ ദാരിദ്ര്യവും പട്ടിണിയും മൂലം ഇവരെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ അഗതികൾക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊടുക്കണമെന്നുള്ള ഫ്രാൻസിസ് അസീസിയുടെ ഒരു നിർബന്ധമായിരുന്നു. അപ്പോൾ ആശ്രമാധിപൻ ഫ്രാൻസിസ് അസീസിയോട് പറഞ്ഞു, നമ്മുടെ കയ്യിൽ ഇവിടെ ഒന്നുമില്ല, വിലപ്പെട്ടതെന്ന് പറയാൻ വേണ്ടി നമ്മുടെ ഈ ബൈബിൾ മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്, വേറൊന്നുമില്ല. ഫ്രാൻസിസ് അസീസി പറഞ്ഞ മറുപടി ഭയങ്കരമാണ്, ഒത്തിരിയധികം മഹത്തരമാണ്. എങ്കിൽ ആ ബൈബിൾ ആ അമ്മയ്ക്ക് കൊടുക്കുക, ആ അമ്മ ആ ബൈബിൾ വിറ്റ് അമ്മ എന്തെങ്കിലും വാങ്ങി കഴിക്കട്ടെ. സ്നേഹമുള്ളവരെ, ബൈബിൾ സുവിശേഷം ആകാൻ വേണ്ടി സുവിശേഷം കൊടുക്കുന്ന ഫ്രാൻസിസ് അസീസി എല്ലാം വിട്ടുകൊടുക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം ബൈബിൾ വായിക്കുന്നവരാരും വിശുദ്ധരാകുന്നില്ല, ബൈബിൾ ജീവിക്കുന്നവരാണ് വിശുദ്ധരാകുന്നതല്ലേ? ബൈബിൾ ജീവിക്കുന്നവരാണ്. ഇത് നോമ്പുകാലമാണല്ലേ? നമ്മൾ നോമ്പുകാലത്തിലേക്ക് കടന്നു വന്നു. നമുക്കറിയാം, വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നതിലുപരി ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഈ നോമ്പ് കാലത്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കർത്താവ് പറയുന്ന പോലെ നമ്മുടെ കിടപ്പാടം നമ്മൾ വിറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കണോ? കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യണം. ഇനി അതല്ല, നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് അല്ലേ? ഈ ലോകത്ത് നമുക്ക് വളരെ സൗജന്യമായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ നന്മകളുണ്ട്. നമ്മുടെ എല്ലാമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളുണ്ട്. എന്താണ്? നമ്മുടെ ഒരു നല്ല വാക്ക് വളരെ സൗജന്യമായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അത് അവരിലുണ്ടാക്കുന്ന വലിയ മാറ്റമുണ്ടാകും.
നമ്മുടെ നല്ലൊരു നോട്ടം കർത്താവിനെ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരെ കർത്താവിലേക്ക് ആകർഷിച്ച കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു? ആ കരുണയുള്ള നോട്ടമാണ്. കർത്താവിൻ്റെ ആ കരുണയുള്ള നോട്ടത്തെയാണ് പലരെയും കർത്താവിലേക്ക് ആകർഷിച്ചത്. ആ നോട്ടത്തിലൂടെ ആ നോട്ടത്തിലൂടെ പത്രോസ് ശ്ലീഹ മനസ്സ് മാറി ഉള്ളുനിന്ന് കരയുന്നത് നമുക്കറിയാം. അപ്പം അത്രയും അധികം വ്യത്യാസമുള്ളൊരു നോട്ടം, നമുക്ക് നല്ലൊരു നോട്ടം നോക്കാൻ പറ്റും അല്ലേ? ഒന്ന് ചേർത്ത് നിർത്തി മറ്റുള്ളവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ, ഇന്ന് പലരും മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നല്ലൊരു പുഞ്ചിരി. നമ്മുടെ മുഖം കാണുമ്പോൾ തന്നെ നല്ല പുഞ്ചിരിയുള്ളൊരു മുഖം, നല്ലൊരു പുഞ്ചിരി, അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസിയായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റാണ്. സ്നേഹമുള്ളവരെ, ഇങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകാനും അത് വലിയ നന്മകളിലേക്ക് നമ്മളെ നയിക്കട്ടെ. അങ്ങനെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നത്, കൊച്ചു കൊച്ചു നന്മകൾ ചെയ്യുന്നതിലൂടെ പൂർണ്ണതയിലേക്ക് കടക്കുവാനായിട്ട് നമുക്ക് ഇടയാകട്ടെ. അതിന് ഈ നോമ്പുകാലം നമുക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.